ലഭിക്കുന്ന സ്ഥിരീകരണം അനുസരിച്ച് പുലാമന്തോൾ തിരുത്ത് സ്വദേശി MP Bahuleyan, അതോടൊപ്പം തന്നെ കോട്ടയത്ത് സ്വദേശി ആയിട്ടുള്ള ഇളങ്കാവ് ഭാഗത്ത് കിഴക്കേടത്ത് വീട്ടിൽ പ്രദീപ് എന്നിവർ ആണ് മരിച്ചിട്ടുള്ളത്. കുവൈറ്റിൽ നിന്ന് മുബാറക്ക് ചേരുന്നുണ്ട്. മുബാറക്ക്, താങ്കൾ ഈ അപകടമുണ്ടായ പ്രദേശത്താണോ താമസിക്കുന്നത്?
നമസ്കാരം. ഞാൻ അപകടമുണ്ടായ പ്രദേശത്തല്ല താമസിക്കുന്നത്.
ആ
ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് ആ ഭാഗങ്ങളിൽ സന്ദർശിച്ചിരുന്നു, പോയിരുന്നു.
ആ ഈ അപകടമുണ്ടായ സ്ഥലത്ത് പോയിരുന്നു?
അപകടമുണ്ടായ സ്ഥലത്ത് പോയിരുന്നു.
ആ
അവിടുത്തെ ബഹളമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അവിടെ എത്തിയത്.
ആ
കാരണം അവിടെ വളരെയധികം ആ ഏരിയ റെസ്ട്രിക്ട് ചെയ്തുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുകയായിരുന്നു. മലയാളി സംഘടനാ പ്രവർത്തകരും എല്ലാ ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും വളരെ വൈകി അവിടെ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. ഞങ്ങൾ പോയ സമയത്തും ഫോറൻസിക്കിന്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട തീപിടുത്തവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
മുബാറക്കിന് അവിടെ ഈ ബ്ലോക്കിൽപ്പെട്ട 4-ാം ബ്ലോക്കിലാണല്ലോ അല്ലേ ഈ തീപിടുത്തമുണ്ടാകുന്നത്?
അതെ, മംഗഫ് ബ്ലോക്ക് 4-ലുള്ള ഒരു ബിൽഡിങ്ങിൽ.
ബിൽഡിങ്ങിൽ. അതേ ബിൽഡിങ്ങിൽ തന്നെ ഉള്ള കൂടുതൽ മലയാളികളെയൊക്കെ നമുക്ക് കാണാനൊക്കെ സാധിച്ചിരുന്നു മുബാറക്കിന്? അവരോട് സംസാരിക്കുക എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, ഇന്നലത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമായിരുന്നു. നമ്മൾ വാർത്തകളിലെല്ലാം കാണുന്നതിനുപരിയായിട്ട് അവിടെ ഒരു പോർഷൻ ഓഫ് ആളുകൾ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയായിരുന്നു.
ആ
മറ്റ് ബാക്കിയുള്ള വിഭാഗം ആളുകൾ ഈ പറഞ്ഞ ഹോസ്പിറ്റലും മറ്റതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സാഹചര്യത്തിലായിരുന്നു. ഇന്നലെ നമ്മൾ കാണുന്ന ഒരു നമ്മൾ ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല ഇന്നലെ അവിടെ ഉണ്ടായിരുന്നത്.
അതെ അതെ, തീർച്ചയായും സുഹൃത്തുക്കളെ രക്ഷിക്കുക, അവരെ ആശുപത്രിയിൽ എത്തിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും.
എല്ലാവരും ഹോസ്പിറ്റലുകളായിരുന്നു. അവർ ആശുപത്രിയിലെത്തി. അതിനുശേഷം വൈകുന്നേരങ്ങളിൽ ആ ഏരിയകളിൽ അവിടെ മുൻ താമസിച്ചതിൽ തന്നെ ഡ്യൂട്ടിക്ക് പോയി തിരിച്ചു വന്ന ആളുകളെ ഇതേ കമ്പനിയുടെ തന്നെ മറ്റേ അക്കോമഡേഷനുകളിലോട്ട് മാറ്റുകയായിരുന്നു. കാരണം അവരുടെ എല്ലാ സാധനങ്ങളും ബിലോങ്ങിങ്സ് എല്ലാം കത്തിപ്പോയിരുന്നല്ലോ.
ആ
സ്വാഭാവികമായിട്ടും അവരൊന്നും ആ ഏരിയകളിലോട്ട് വന്നിട്ടില്ല. അപ്പൊ ആ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകൾ ഒന്നോ രണ്ടോ ആളുകൾ അതിന്റെ ഏർലി മോർണിംഗ് 4 മണിക്ക് അവിടെ ഉണ്ടായിരുന്ന കേബിൾ ടിവിയുടെ കേബിളിൽ പിടിച്ച് ഇറങ്ങി പുറത്തു പോയി എന്ന് പറഞ്ഞ മറ്റൊരു ന്യൂസ് ചാനൽ, ഇവിടുത്തെ ഒരു പ്രാദേശിക ന്യൂസ് ചാനൽ കണ്ട ആ ഒരു ഒന്ന് രണ്ട് ആളുകളുടെ പ്രതികരണം അല്ലാതെ വേറെ ആരെയും കാണാൻ നമുക്ക് സാധിച്ചിരുന്നില്ല.
ശരി. ഈ മുബാറക്ക്, നമുക്ക് പല സ്വാഭാവികമായും മറ്റൊരു രാജ്യമാണ്, ആ രാജ്യത്ത് നിന്നുകൊണ്ട് പ്രതികരിക്കുന്നതിനും മുബാറക്കിന് പരിമിതികൾ ഉണ്ടാകാം. ഇതിലിപ്പോൾ ഈ വിഷപ്പുക ശ്വസിച്ച് മരണപ്പെട്ടവരുണ്ട് എന്നാണ് അറിയുന്നത്.
രക്ഷപ്പെടാൻ വേണ്ടി താഴേക്ക് ചാടിയവരിൽ മരണപ്പെട്ടവരുണ്ടോ അതെയോ ഗുരുതരമായി പരിക്കേറ്റവരുണ്ട് എന്നതറിയാം. അങ്ങനെ അതോടൊപ്പം ഈ മന്ത്രി തന്നെ, കേന്ദ്ര സഹമന്ത്രി അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം അവിടെ എത്തുമെന്നാണ് അറിയുന്നത്. പുറപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് DNA പരിശോധന മൃതദേഹം തിരിച്ചറിയണമെങ്കിൽ നടത്തും, അത്തരം കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വളരെ കത്തിക്കരിഞ്ഞ നിലയിലടക്കം ആളുകൾ കൂടുതലുണ്ട് എന്നാണോ മനസ്സിലാകുന്നത്?
കത്തിക്കഴിഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള സ്റ്റാർട്ടിങ്ങിൽ ഒന്നാമത്തെ രണ്ടാമത്തെ ഫ്ലോറിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡീറ്റെയിൽസ് നമ്മുടെ അടുത്തില്ല. കാരണം അതെല്ലാം തന്നെ ഫോറൻസിക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടാമത്തത് DNA പരിശോധനയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന കുറച്ച് സ്റ്റാഫ് അവരുടെ മെഡിക്കൽ ഡോക്യുമെന്റേഷൻ, റെസിഡൻസി പ്രൊസീജിയർ ഒന്നും കഴിഞ്ഞിരുന്നില്ല.
ആ,
അത് കാരണം അവരെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ടാണ് DNA പരിശോധന എന്ന് പറയുന്ന സാഹചര്യത്തോട് പോകേണ്ടി വരുന്നത്.
അതായത് ഈ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വന്ന പുതിയ ആളുകളുണ്ടല്ലേ അവിടെ?
പുതിയതായിട്ട് വന്ന് റെസിഡൻസി ഫോർമാലിറ്റീസ് പൂർത്തിയാവാത്ത കുറച്ച് ആളുകളുണ്ട്.
ഓ,
അപ്പൊ അവരുടേതാണ് ഇവിടുത്തെ ID കാർഡുകളോ അല്ലെങ്കിൽ റെസിഡൻസി നമ്പറുകളോ ഒന്നും ലഭിക്കാത്തത് കൊണ്ട് അവരുടെ മൃതദേഹങ്ങൾ പരസ്പരം തിരിച്ചറിയണമെങ്കിൽ DNA പരിശോധന വേണ്ടി വരും എന്നുള്ള രീതിയിലാണ് ഇന്നലെ ഇതിന്റെ ഔദ്യോഗിക ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം വന്നത്. കാരണം സ്വാഭാവികമായിട്ടും അത് ആവശ്യമാണ്.
ഇപ്പോൾ മുബാറക്, ഇപ്പോൾ 14 മലയാളികൾ മരിച്ചിട്ടുണ്ട്. നമ്മൾ ആ സംഖ്യ ഉയരരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്നലെ തന്നെ കുറേ പേരുകൾ ലഭിച്ചിരുന്നു നമുക്ക്. അതിൽ പലരുടെയും പേരുകൾ മലയാളികളെന്ന് തോന്നിക്കുന്ന പേരുകളാണ്. ഈ മരിച്ചവരിൽ ഇനിയും മലയാളികൾ ഉണ്ടാകാനുള്ള സാധ്യത എന്താണ് മുബാറക്കിന് അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു വിവരം?
നിലവിൽ ലഭിച്ചിരിക്കുന്ന ഒരു പിക്ചർ നമുക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ലിസ്റ്റുകളൊന്നും വിശ്വസനീയമായിട്ട് കരുതേണ്ടതില്ല.
ആ,
മിനിസ്ട്രിയുടെ ഭാഗത്ത് നിന്നോ ഈ കമ്പനിയുടെ ഭാഗത്ത് നിന്നോ ആക്യുറേറ്റ് ആയിട്ട് അവർ തരുന്ന ഡീറ്റെയിൽസ് മാത്രമേ നോക്കേണ്ടുള്ളൂ.
തീർച്ചയായും.
വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ധാരാളം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ
അതെ, അതൊന്നും നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നുമില്ല.
പ്രചരിപ്പിക്കാൻ ധാരാളം ആളുകളുണ്ടാവും. അപ്പോൾ അത് കിട്ടുന്ന വാർത്തകൾ കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്താതെ മറ്റ് ഗ്രൂപ്പുകളിലോട്ട് ഷെയർ ചെയ്യുന്ന ആളുകളുണ്ടാവും.
അതെ,
അതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു ന്യൂസിന് പ്രതികരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു ഇതിൽ മലയാളികളുടെ എണ്ണം കുറച്ചുകൂടെ വർദ്ധിക്കാൻ സാധ്യത ഇല്ലാതില്ല എന്ന് പറയാം.
ആ,
കാരണം ഇനിയും ഡിക്ലെയർ ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ പിന്നെ മരണങ്ങളുണ്ട്.
തീർച്ചയായും.
സ്വാഭാവികമായിട്ടും ഒരു രണ്ടോ മൂന്നോ ആളുകൾ കൂടെ അതിൽ നമ്മൾ ആ പേരുകൾ വായിച്ചത് പ്രകാരമുള്ള നമ്മളുടെ ഒരു തിരിച്ചറിവ് ഉണ്ടാവാൻ സാധ്യത.
എന്തായാലും ആ പേരുകൾ നമ്മളിപ്പോൾ പ്രതിപാദിക്കുന്നില്ല. അവിടെ മലയാളികൾ അധികമായി ഉണ്ടായിരുന്നോ എന്നതാണ് ചോദിച്ചത്. ഒപ്പം ഈ സന്ദർഭത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒന്നല്ല എങ്കിലും ഈ കുവൈറ്റ് സർക്കാർ ഇപ്പോൾ അടിയന്തിരമായി ഈ പല ലേബർ ക്യാമ്പുകളിലേക്കുമൊക്കെ അന്വേഷണം അല്ലെങ്കിൽ പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്.
ഇന്ന്
ഇപ്പോൾ ഈ മുബാറക്ക് തന്നെ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഈ ഫയർ എക്സിറ്റ്, ഒരു അപകടമുണ്ടായ രക്ഷപ്പെടാനൊക്കെ പറ്റുന്ന തരത്തിലുള്ള നിർമ്മിതികളാണോ? അതിപ്പോൾ എല്ലായിടത്തും ഉണ്ടാകണമെന്നില്ല. അതൊരു രാജ്യത്തിൻ്റെ കുറ്റമായൊന്നും ചിലപ്പോൾ അവിടുത്തെ നിയമപ്രകാരം അങ്ങനെയൊരു സംവിധാനം വേണമെന്നില്ല. എന്താണ് അവിടെ ഈ താമസിക്കുന്ന ആളുകളുടെ ഒരു പശ്ചാത്തലം എന്നതറിയാമോ?
ഇവിടെ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളിൽ മാത്രമല്ല, നമ്മൾ തുടങ്ങുന്ന ചെറുകിട സ്ഥാപനങ്ങളിൽ പോലും ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ട സാഹചര്യമുണ്ട്. ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പാലിക്കുക. ഇവിടെ നമുക്കറിയാലോ, എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസ് ബേസ് ചെയ്തുകൊണ്ടും മുനിസിപ്പാലിറ്റിയുടെയും ഫയർ ആൻഡ് സേഫ്റ്റിയുടെയും ലൈസൻസുകൾ ബേസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളാണ്.
അതെ.
അപ്പൊ നമുക്ക് ഒരു പ്രത്യേക മാനദണ്ഡം മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റ് തരത്തിലുള്ള പരിപാടികൾ സാഹചര്യം വളരെ കുറവാണ്.
ആ
ആ കാര്യത്തിൽ ഇവിടുത്തെ സർക്കാരാണെങ്കിലും സംവിധാനങ്ങളാണെങ്കിലും വളരെ കർശനവുമാണ്.
ആ
എന്നിരുന്നാലും പലതും കാലഹരണപ്പെട്ടു പോകുന്ന ചില വസ്തുതകളുണ്ടല്ലോ. നമ്മൾ ഏതൊരു സിസ്റ്റം കൊണ്ടുവന്നാലും ആ സിസ്റ്റം ഒരു പക്ഷേ ഉപയോഗിക്കപ്പെടാത്തത് കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാത്ത ഒരു സാഹചര്യമുള്ള രാജ്യമാണ്.
അതെ.
നമ്മളിപ്പോൾ ഈ ഞെട്ടൽ നിൽക്കുന്നത് അപൂർവത്തിൽ അപൂർവമായി സംഭവിച്ച ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെ അബുദാബിയിൽ ഒരു തീപിടുത്തം ഉണ്ടായപ്പോൾ നമ്മൾ ഞെട്ടാൻ കാരണം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവിടെ വളരെ കുറവാണ്. കാരണം അത്രത്തോളം ആയിരക്കണക്കിന് ബിൽഡിങ്ങുകൾ ഉണ്ടായിട്ടും അപകടങ്ങൾ ഇല്ലാത്തത് അത്രത്തോളം കർശനമായ ഇത്തരം സംവിധാനങ്ങൾ നിലനിൽക്കുന്നുണ്ടാണ്.
ശരി.
എന്നിരുന്നാലും കാലഹരണപ്പെട്ടത്, റിപ്പയർ ചെയ്യപ്പെടാത്തത്, അങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അശ്രദ്ധപരമായിട്ട് ഒഴിവാക്കപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കർശനമായ നടപടികൾ ഓരോ ബിൽഡിങ്ങുകളിലും കയറി ഇവിടെ ചെക്കിങ് നടക്കും, ഇൻസ്പെക്ഷൻ നടക്കും. അത് അവർ അനൗൺസ് ചെയ്ത പോലെ അത് നിരന്തരമായി നടക്കുന്നുണ്ട്. പുതിയ ബിൽഡിംഗ് ആണെങ്കിലും പഴയ ബിൽഡിങ്ങുകളാണെങ്കിലും റെസിഡൻസി മേഖലകളിൽ വയലേഷൻസ് ഉണ്ടോ, ഇതിന്റെ മിനിമം മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാതിരിക്കുന്നുണ്ടോ എന്നുള്ള ഇതിവിടെ ഒരു റെഗുലർ പ്രോസസ്സാണിത്. നമ്മുടെ റെസിഡൻസി ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ബിൽഡിങ്ങുകളുടെ ഇത്തരത്തിലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഇൻസ്പെക്ഷന് വിധേയമാണ്. അത് കുറച്ചുകൂടെ കർശനമാക്കും ഈ ഒരു സാഹചര്യത്തിൽ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
തീർച്ചയായും അങ്ങനെ കർശനമാക്കണം. വളരെയധികം നന്ദി മുബാറക്ക് ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ മുബാറക്ക് സൂചിപ്പിക്കുന്ന പോലെ വാട്സപ്പ് സന്ദേശങ്ങൾ ഉൾപ്പെടെ സമൂഹമാധ്യമങ്ങളിലൊക്കെ വ്യാപകമായി പ്രചരിക്കും. സ്വാഭാവികമായും അതിന് അങ്ങനെ ദേശം എന്ന അതിർവരമ്പുകൾ ഒന്നുമില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഇവിടേക്കൊക്കെ വാട്സപ്പ് സന്ദേശം വളരെ പെട്ടെന്ന് എത്തിക്കാനൊക്കെ സാധിക്കും. പക്ഷേ അതൊന്നും വിശ്വസിക്കേണ്ട സാഹചര്യമില്ല. അധികൃതരുടെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരണമുണ്ടാകുമ്പോൾ മാത്രമാണ് ഈ അപകടത്തിൻ്റെ വ്യാപ്തി എത്രത്തോളം വലുത് എന്ന് തിരിച്ചറിയാൻ സാധിക്കൂ. എത്ര